രാജാവും പരിവാരവും വീണ്ടും ധൂർത്തുയാത്രയിലാണ്. മൂന്ന് രാജ്യങ്ങൾ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരവും. പരിവാരം എന്ന് ഞാൻ പറയുമ്പോൾ മേയറും ഭാര്യ കമലയും മേയറും ഭാര്യ കമലയും മകളും മരുമോനും കുഞ്ഞും, ആകെ ആറു പേരുണ്ട് എന്ന് തോന്നുന്നു. അവർ ആദ്യമായിട്ട് പോകുന്നത് യു എ ഇയിലേക്കാണ്. മരുമോൻ രണ്ട് ദിവസം മുമ്പ് അങ്ങോട്ട് പോയി, മരുമോനും മകളും. അവിടെ നിന്ന് പിന്നെ അവർ ഇൻഡോനേഷ്യയിലേക്കാണ് പോകുന്നത്. വേറെ ഒരു രാജ്യങ്ങളും ഇല്ലാഞ്ഞിട്ട്, അതായത് ഇനി കാണാൻ മറ്റു രാജ്യങ്ങളൊന്നുമില്ലല്ലോ. അമേരിക്ക, യൂറോപ്പ് എല്ലാം കണ്ടു കഴിഞ്ഞു, സ്വിറ്റ്സർലൻഡ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണാനായിട്ട് ഇന്തോനേഷ്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് ഇന്തോനേഷ്യയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്, പക്ഷേ ഈ ഫ്ലൈറ്റ് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഗൾഫ് വഴി അല്ലെങ്കിൽ ദുബായ് വഴി അങ്ങോട്ട് പറക്കുന്നത്. അപ്പോൾ മകനും മകളും പോയി, രണ്ട് ദിവസം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും പോയി. അവിടെ നിന്ന് പരിസ സകുടുംബം പരിവാരം ഉൾപ്പെടെ പറക്കും ഇന്തോനേഷ്യയിലേക്ക്. അവിടെ എവിടെയാണ് നിൽക്കാൻ പോകുന്നത്? മിക്കവാറും സുഖവാസ കേന്ദ്രമായ ബാലിയിലായിരിക്കും താമസം. നിങ്ങൾക്കറിയാലോ, ബാലി ലോകപ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. റിസോർട്ടുകളും അതുപോലെ തന്നെ കസീനോകളും എല്ലാം ഉണ്ട് അവിടെ. നൗ ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ ജനങ്ങൾ ചൂടുകൊണ്ട്, ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും വലിയൊരു ചൂടുകാലം ഉണ്ടായിട്ടില്ല. ഈ ചൂടുകൊണ്ട് വലയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി, അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഭരണം കൈയാളുന്ന മനുഷ്യൻ, പതിനാറ് ദിവസത്തേക്കാണ് കേരളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. പതിനാറ് ദിവസം, ഒന്നോ രണ്ടോ അല്ല. അദ്ദേഹം മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ യു എ ഇ, അത് കഴിഞ്ഞ് ഇന്തോനേഷ്യ, അത് കഴിഞ്ഞ് സിംഗപ്പൂർ. ഈ മൂന്ന് സ്ഥലത്തും പോകുന്നുണ്ട്. നൗ ഞാൻ പറയുന്നു, ഈ പോക്ക് ഒരു ഔദ്യോഗിക യാത്രയല്ല, അതായത് ഒരു ഒഫീഷ്യൽ യാത്രയല്ല. അവിടെ ചർച്ചകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടോക്കുകൾക്കോ ട്രേഡ് ടോക്കുകൾക്കോ ആയിട്ട് പോകുന്നതല്ല. ഇത് സ്ട്രിക്ട്ലി ഒരു വിനോദസഞ്ചാരമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടി ഒരു വിനോദയാത്ര പോകുന്നു. നൗ വളരെ ഉത്തരവാദിത്വവും ഒക്കെ ഉള്ളൊരു ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന വ്യക്തിയായി വ്യക്തിയാണ് pinarayivijayan. അദ്ദേഹം ഒരു ബ്രേക്ക് എടുക്കേണ്ട എന്നോ ഒരു വെക്കേഷന് പോകണ്ട എന്നോ ഞാൻ പറയുന്നില്ല. അദ്ദേഹം പത്തെഴുപത്തെട്ട് വയസ്സായ മനുഷ്യനാണ്. ഒരു വിശ്രമം അദ്ദേഹത്തിന് ആവശ്യമാണ്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, അത് പൊതുജനങ്ങളുടെ നികുതി പണത്തിൻ്റെ പുറത്ത് വേണോ എന്നുള്ളതാണ്. ഞാൻ ഒരു ഔദ്യോഗിക സന്ദർശനത്തിന് പോകുന്ന ഒരു രാഷ്ട്രത്തലവനോ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ തലവനോ കുടുംബത്തെ കൊണ്ടുപോകില്ല. അത് ഔദ്യോഗിക ചർച്ചയ്ക്ക് പോകുമ്പോഴത്തേക്കും അദ്ദേഹവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും യെസ് കൂടെ പോകാറുണ്ട് സർക്കാർ ചെലവിൽ. പക്ഷേ കുടുംബവുമായിട്ട് പോകുന്ന വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണം, ഏതെങ്കിലും രാഷ്ട്രത്തലവൻ്റെ മകളുടെ കല്യാണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവൻ്റെ നിര്യാണം, അങ്ങനെയുള്ള സംഗതികൾക്ക് You know കുടുംബത്തെ കൊണ്ടുപോകാറുണ്ട്. ഔദ്യോഗികമായ ഒരു കാര്യത്തിനും പ്രത്യേകിച്ച് കൊച്ചുമക്കളെയും മകളെയും മകനെയും മരുമോളെയും ഒക്കെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തും നിലവിലുള്ള സമ്പ്രദായമോ പാരമ്പര്യമോ അല്ല. ഇന്ന് നമ്മളുടെ സർക്കാരിന് ശമ്പളം കൊടുക്കുവാനോ വാർദ്ധക്യ പെൻഷൻ കൊടുക്കുവാനോ കഴിവില്ലാത്ത ഒരു കേരളം, ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തിൻ്റെ തലവനാണ് ഈ ഈ ധൂർത്ത് യാത്ര നടത്തുന്നത് എന്നോർക്കണം. അദ്ദേഹം ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്, മുഖ്യമന്ത്രി ആണ്. അതുൾപ്പെടെ അദ്ദേഹം ആഭ്യന്തരം പോലും കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം എനിക്കറിയാവുന്നിടത്തോളം ഭരണ ചുമതല താൽക്കാലികമായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല. അതുപോലും ചെയ്യാതെ, അതുപോലും ചെയ്യാനുള്ള വിശ്വാസം അദ്ദേഹത്തിനില്ല, മറ്റൊരാളെ ഏൽപ്പിക്കാനായിട്ട് അദ്ദേഹത്തിനില്ല. അതൊന്നും ഏൽപ്പിക്കാതെ, ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ, ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള കടപ്പാടുമില്ലാതെ, ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ, ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ അദ്ദേഹം എല്ലാം ഇട്ടെറിഞ്ഞു പോയിരിക്കുകയാണ് സുഖവാസത്തിനായിട്ട്. നാ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഭരണം ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഒരു വെക്കേഷന് പോകുന്നതിൽ എനിക്ക് യാതൊരു തടസ്സവുമില്ല. പക്ഷേ അത് പൊതുജനങ്ങളുടെ ഖജനാവിലെ പണം ഉപയോഗിച്ചായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നത് തെറ്റാണ്. നിയമപരമായി അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം ഈ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ അധികാരമില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ്സൺ ചെറുമകനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളെയും മരുമോനെയും അവരുടെ മകനെയും അങ്ങനെ ആറ് പേരാണ് പോകുന്നത്. ഈ ആറ് പേർക്കുള്ള വിമാനക്കൂലി, അതും സാധാരണ ഫ്ലൈറ്റിലൊന്നും ആയിരിക്കില്ല അദ്ദേഹം പോകുന്നത്. അദ്ദേഹം പോകുന്നത് of course you know first ക്ലാസ്സിലായിരിക്കും, സെക്കൻഡ് ക്ലാസ്സിലോ ബിസിനസ് ക്ലാസ്സിലോ ഒന്നും ആയിരിക്കത്തില്ല. ഫസ്റ്റ് ക്ലാസ്സിൽ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപയാണ് ഈ പതിനാറ് ദിവസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് അദ്ദേഹം ധൂർത്തടിക്കുവാൻ പോകുന്നത്. ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ വയസ്സാം കാലത്ത് അദ്ദേഹം എന്ത് എൻജോയ് ചെയ്യുവാനാണ് അദ്ദേഹം ഈ ബാലിയിലും സിംഗപ്പൂരിലും പോകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ചെറുപ്പക്കാരനാണെന്നുണ്ടെങ്കിൽ യെസ്, എനിക്ക് മനസ്സിലാക്കാം, ഇദ്ദേഹം അവിടെ പോയി എന്ത് കണ്ട് വായിൽ വെള്ളമൊലിപ്പിക്കാനായിട്ടാണ് പോകുന്നത് ഈ ബാലിയിലും സിംഗപ്പൂരിലുമൊക്കെ, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കേരളത്തിലെ ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, ഇവ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. ഇവർക്ക് തോന്നിവാസം ചെയ്യാം, മുഖ്യമന്ത്രിക്കും സംസ്ഥാനം ഭരിക്കുന്നവർക്കും എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ള സിറ്റുവേഷനാണ്. അവർക്ക് ആരോടും ചോദിക്കേണ്ട, ആരോടും പ്രതിബദ്ധതയില്ല, ആരെയും ഭയവുമില്ല. അതുകൊണ്ടാണ് ഈ യാത്ര. കാരണം ഈ യാത്രയ്ക്ക് യാതൊരു എക്സ്ക്യൂസ് പോലുമില്ല. ഈ സിംഗപ്പൂർ കൊള്ളയാത്ര, ഈ ധൂർത്ത് യാത്രയ്ക്ക് യാതൊരു എക്സ്ക്യൂസുമില്ല. അങ്ങനെ ഒരു മുഖം മൂടിയും ഒരു ബീറ്റിംഗ് അറൗണ്ട് the ബുഷും ഇല്ലാതെ തികച്ചും ജസ്റ്റ് എ ഫാമിലി വെക്കേഷൻ. എനിക്കോ നിങ്ങൾക്കോ ഒരു വെക്കേഷൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം മുടക്കണം.
ശരിയല്ലേ? ഇത് യാതൊരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ ജനങ്ങളുടെ നികുതി പണം, ഖജനാവിലെ പണം, അതും ഖജനാവിൽ പണം ഉണ്ടെങ്കിൽ തരക്കേടില്ല, അതുമില്ല. K S R T C ഡ്രൈവർമാർക്ക് ശമ്പളം കിട്ടുന്നില്ല, വിധവാ പെൻഷൻ കിട്ടുന്നില്ല, വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നില്ല, വികലാംഗ പെൻഷൻ കിട്ടുന്നില്ല, ജനങ്ങൾക്ക് ശമ്പളം പോലും കൊടുക്കുവാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ ജനങ്ങളുടെ പണം ചെലവാക്കി ഇദ്ദേഹം ഇതുപോലുള്ള സർക്കിട്ടിന് പോകുന്നത്. ജനങ്ങൾ ഇത് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലാതെ അന്തം കമ്മികളെ പോലെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. കേരളമൊഴിച്ച് മറ്റൊരു സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നില്ല സുഹൃത്തുക്കളെ. യു പിയിൽ നിന്ന് യോഗിയോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ വിദേശ യാത്രകൾക്ക് ജങ്കറ്റിന് ധൂർത്ത് യാത്രയ്ക്ക് പോകുന്നതായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമാണ്. ഇത് ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് ഈ പോക്കുപോണിയിൽ എവിടെ ചെന്ന് നിൽക്കും? എവിടെ ചെന്ന് നിൽക്കും? ഞാൻ പറയുന്നത് പതിനാറ് ദിവസത്തെ ജങ്കറ്റാണ്. പതിനാറ് ദിവസം, ഒന്നോ രണ്ടോ ദിവസം ദുബായി പോയി വരികയല്ല ഇത് ചെയ്യുന്നത്. പതിനാറ് ദിവസം, അതും വളരെ എക്സ്പെൻസീവായിട്ടുള്ള സിംഗപ്പൂരിലും ഇന്തോനേഷ്യ ബാലിയിലും അതുപോലെ തന്നെ യു എ ഇയിലും ദിവസങ്ങളാണ് അവിടെ ചെലവഴിക്കുന്നത്. ഇത് ജനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത്. ഇത് നമ്മളുടെ പ്രതിപക്ഷം എന്തിനാണ് അവിടെ കുത്തിയിരിക്കുന്നത്? ഇത്രയും ഇനപ്റ്റായിട്ടുള്ള കഴിവില്ലാത്ത ഒരു പ്രതിപക്ഷം, ഒന്ന് മോങ്ങാൻ പോലും അവർക്ക് ശക്തിയില്ല, ഒരു ചോദ്യം ഉന്നയിക്കാനുള്ള കെൽപ്പ് അവർക്കില്ല. കഷ്ടമാണ് ജനങ്ങളുടെ കഷ്ടകാലം, കേരളത്തിലെ ജനങ്ങളുടെ കഷ്ടകാലം എന്നല്ലാതെ ഈ അവസ്ഥയെപ്പറ്റി എനിക്ക് മറ്റൊന്നും പറയാനില്ല. Thank you very much.